നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കിഫ്ബി സിഇഒയുമായ കെ എം എബ്രഹാമിനെതിരായ അഴിമതി ആരോപണ കേസിൽ ഹൈക്കോടതിയുടെ ഗുരുതര നിരീക്ഷണങ്ങളുണ്ടെങ്കിലും രാജിവെക്കേണ്ടെന്ന് നിർദ്ദേശിച്ച് മുഖ്യമന്ത്രി pinarayivijayan. സി ബി ഐ അന്വേഷണ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ കെ.എം എബ്രഹാം രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ വേണ്ടെന്ന് മുഖ്യമന്ത്രി നിലപാടെടുത്തു. എല്ലാ പദവിയിലും എബ്രഹാമിന് തുടരാം. അതിനിടെ സി ബി ഐ എബ്രഹാമിനെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഹൈക്കോടതി ഉത്തരവിലെ നിരീക്ഷണങ്ങൾ അതിശക്തമാണ്. കെ എം എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്നും വിജിലൻസ് അന്വേഷണത്തിൽ സംശയങ്ങളുണ്ടെന്നും കോടതി പറഞ്ഞു. കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്നും ഇതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. വിജിലൻസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് കെ എം എബ്രഹാം എന്നും കോടതി പ്രത്യേകം സൂചിപ്പിച്ചു. ഇതിൽ കൃത്യമായ അന്വേഷണത്തിന് സി ബി ഐ അനിവാര്യമാണെന്നും ഹൈക്കോടതി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം സി ബി ഐ കേസെടുത്താൽ കാര്യങ്ങൾ പ്രതിസന്ധിയിലാകും. എബ്രഹാമിനെ സെക്രട്ടേറിയറ്റിലെത്തി സി ബി ഐ അറസ്റ്റ് ചെയ്യും. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇ ഡി അന്വേഷണത്തിന് ഒരുങ്ങുകയാണ്. ഈ ഇടപാടിലും അഴിമതി ആരോപണമുണ്ട്. അത് സി ബി ഐ അന്വേഷിക്കാൻ സാധ്യതയേറെയാണ്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രിയും കേസിൽ പ്രതിയാകും. കെ എം എബ്രഹാം രാജിവെച്ചു പോയാൽ അതൊരു കീഴ്വഴക്കം സൃഷ്ടിക്കുന്നതാകും. സി ബി ഐ പ്രതിയാക്കിയാൽ മുഖ്യമന്ത്രി പദം പിണറായിയും രാജിവെക്കേണ്ടി വരും. അതുകൊണ്ടാണ് എബ്രഹാമിനോട് രാജി വേണ്ടെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. എങ്കിലും കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ തനിക്ക് പദവിയിൽ തുടരാനുള്ള ബുദ്ധിമുട്ടുകൾ എബ്രഹാം മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേസിൽ എബ്രഹാമിനെ സി ബി ഐ അറസ്റ്റ് ചെയ്യുമെന്ന ആശങ്കയും സജീവമാണ്. ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ അതിരൂക്ഷമായതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. തെളിവ് നശീകരണ സാധ്യത അടക്കം കോടതിയിൽ ഉയർത്തി മുൻകൂർ ജാമ്യാവശ്യത്തെ സി ബി ഐ എതിർക്കാനാവും. അതിനുള്ള സാധ്യതകളെല്ലാം ഹൈക്കോടതിയുടെ അന്വേഷണ ഉത്തരവിലുണ്ട്. മുൻ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കർ സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നു അത്. സമാനമായി രണ്ടാം പിണറായി സർക്കാരിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ എബ്രഹാം അഴിക്കുള്ളിലാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സി ബി ഐ ചുമത്തുന്ന വകുപ്പുകളാകും ഇതിൽ നിർണായകമാവുക. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിലാണ് കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടത്. സി ബി ഐയുടെ കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തുക. പരാതി, പരാതിക്കാരന്റെ മൊഴി, വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, മറ്റു സുപ്രധാന രേഖകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ C B I Kochi unit സൂപ്രണ്ടിന് justice K Babu നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തിയതിനാൽ ഇനി അതിന്റെ ആവശ്യമില്ല. കെ എം എബ്രഹാമിനെ സംരക്ഷിക്കുന്ന തരത്തിലായിരുന്നു വിജിലൻസ് അന്വേഷണമെന്ന് സംശയിക്കാമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും എത്രയും വേഗം സി ബി ഐക്ക് വിജിലൻസ് കൈമാറണമെന്നും ആവശ്യപ്പെട്ടു. ഔദ്യോഗിക പദവി ദുരുപയോഗിച്ച് കോടികളുടെ സ്വത്ത് സമ്പാദിച്ചെന്നാണ് പരാതി. രണ്ടായിരത്തി പതിനഞ്ചിൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നതടക്കം പരാതികളുണ്ട്.
രേഖകൾ ചതിച്ചുവെന്നതാണ് വസ്തുത. വരുമാന രേഖകൾ പരിശോധിച്ച് ശമ്പളത്തേക്കാൾ തുക എല്ലാ മാസവും ലോൺ അടയ്ക്കുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കാൻ കെ എം എബ്രഹാമിന് കഴിഞ്ഞില്ലെന്നും കോടതി വിലയിരുത്തലുണ്ട്. എട്ട് കോടി വില വരുന്ന കൊല്ലം കടപ്പാക്കടയിലുള്ള മൂന്ന് നില ഷോപ്പിംഗ് കോംപ്ലക്സ് സഹോദരന്റെ പേരിലായതിനാലാണ് സ്വത്ത് വിവരത്തിൽ ഉൾപ്പെടുത്താത്തതെന്നും വിജിലൻസിന് കെ എം എബ്രഹാം മൊഴി നൽകിയിരുന്നു. എന്നാൽ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉടമസ്ഥാവകാശം എബ്രഹാമിന്റെ പേരിലാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊല്ലം കോർപ്പറേഷനിൽ നിന്നും ഹർജിക്കാരൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു.